വാസ്തുശാസ്ത്രപരമായി ഒരു വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്ന സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം തെറ്റായ രീതിയിലാണെങ്കിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വാസ്തുദോഷങ്ങൾ ആ വീട്ടിൽ നിറയുവാനിടയാകും. മിക്ക ആളുകളും തന്നെ വളരെ കുറഞ്ഞ ഇടഭാഗമേ ഉള്ളൂ എന്ന കാരണത്താൽ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനത്തിന് പ്രാധാന്യം നൽകാറില്ല. അതല്ല എന്നുണ്ടെങ്കിൽ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ആ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെയാണെന്ന് പോലും ആർക്കും വലിയ ധാരണ ഉണ്ടാവില്ല. പക്ഷേ ഇപ്രകാരം നിങ്ങൾ ഈ ഒരു വിഷയത്തെ ലഘൂകരിച്ച് കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ദോഷഫലങ്ങൾ വളരെയേറെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിഷയത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന മിക്ക ആളുകളുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് ആ വീടിൻ്റെ വാസ്തുപരമായ ദോഷങ്ങൾ ആ വീടിൻ്റെ ഉടമസ്ഥരെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒരിക്കലും അപ്രകാരമല്ല. നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിലും സ്വന്തം ഭവനത്തിലാണ് താമസിക്കുന്നതെങ്കിലും വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ ആ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ആ വീട്ടിൽ ജീവിക്കുന്നവർ തന്നെയായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഒരു വാടക വീട് എടുക്കുമ്പോഴും അതുപോലെ തന്നെ പണി കഴിപ്പിച്ച വീട് സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോഴുമൊക്കെ നിങ്ങൾ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണ് ആ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് ഏത് ഭാഗത്താണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് പല വീടുകളും ഇന്റർലോക്കൊക്കെ ചെയ്ത് മണ്ണേതാണ് മരമേതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും ഉള്ളത്. എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങിക്കുന്ന വസ്തുവിലാണെങ്കിലും അതല്ല നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുവാൻ പോകുന്ന ഭവനത്തിലാണെങ്കിലും വളരെയേറെ കഷ്ടതകൾക്ക് വഴിവെക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് ഏത് ഭാഗത്താണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇതിൽ ആദ്യമായി പല വീടുകളിലും ചെയ്യുന്ന ഒരു തെറ്റാണ് വീടിൻ്റെ കാർ പോർച്ചിൻ്റെ അടിഭാഗത്തായി സെപ്റ്റിക് ടാങ്ക് പണിയുന്നത്. ഇപ്രകാരം ചെയ്യുന്നതിലും വലിയ ഒരു തെറ്റില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
കാർ പോർച്ച് എന്ന് പറയുന്നത് ഒരു വീടിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. അതിനാൽ തന്നെ ഇപ്രകാരം സെപ്റ്റിക് ടാങ്ക് വരുന്നത് ആ വീട്ടിലുള്ളവരുടെ ആരോഗ്യനിലയെ വളരെയധികം ഗുരുതരാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. മാറി മാറി വീട്ടിലുള്ളവർക്ക് എപ്പോഴും രോഗങ്ങളായിരിക്കും. വരുന്ന സമ്പത്ത് ഇറങ്ങിപ്പോകുന്ന വഴി അറിയില്ല എന്നുള്ള അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ മിക്ക വീടുകളിലും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ തൊട്ടടുത്തായി കിണറോ ബോർവെല്ലോ ഒക്കെ കുഴിക്കുന്നത്. ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇത്. ഇനി അപ്രകാരം കിണർ കുഴിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് ഏഴ് മീറ്റർ ദൂരമെങ്കിലും സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ വ്യത്യാസമുണ്ടാവണം. വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിന് പ്രധാനപ്പെട്ട നാല് കോണുകളാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂലയാണ് തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല എന്ന് പറയുന്നത്. ഒരു കാരണവശാലും കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് വരുവാൻ പാടുള്ളതല്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് മാത്രമല്ല, കിണർ, മഴവെള്ള സംഭരണി, അങ്ങനെ ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് പാടുള്ളതല്ല. ഇനി വടക്ക് പടിഞ്ഞാറ് കോണാണെങ്കിൽ വായുമൂലയാണ്, ചന്ദ്രന്റെ ദിക്കാണ് ഇത്. ഈ വായു കോണിൽ സെപ്റ്റിക് ടാങ്ക് വന്നിട്ടുണ്ടെങ്കിൽ എത്ര അധികം സമ്പത്തുള്ള വീടാണെങ്കിലും അവിടെ മനസമാധാനവും സന്തോഷവും ഉണ്ടാകില്ല. ആ വീട്ടിൽ വസിക്കുന്നവർക്ക് മാനസികമായ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥയായിരിക്കും എപ്പോഴും. ഇനി വടക്ക് കിഴക്കേ മൂല ഈശാന കോണാണ്, അതായത് ദേവമണ്ഡലമാണ്. ഇവിടെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പൂജാമുറി വരുവാനാണ്. അവിടെ കൊണ്ടുപോയി സെപ്റ്റിക് ടാങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അനുഭവിക്കേണ്ടി വരുന്ന ഫലത്തെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. ഇനി തെക്ക് കിഴക്കേ മൂലയാണെങ്കിൽ അത് അഗ്നികോണാണ്. അവിടെയും ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ സെപ്റ്റിക് ടാങ്കോ ഒന്നും വരുവാൻ പാടുള്ളതല്ല. എങ്ങനെയൊക്കെ ആണെങ്കിലും വീടിൻ്റെ മൂലയിൽ നിന്ന് മിനിമം നൂറ്റി അൻപത് മീറ്റർ മാറി വേണം സെപ്റ്റിക് ടാങ്ക് വരുവാൻ. ഈ പറഞ്ഞിരിക്കുന്ന വാസ്തുദോഷത്തിന് ഇടയാക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ദോഷങ്ങളൊന്നും ജീവിതത്തിൽ വരാതെ രക്ഷപ്പെടുവാൻ സാധിക്കും.
മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിലൂടെ ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും സമ്പത്തുമൊക്കെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതും വാസ്തവമാണ്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.